നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് 25,000 രൂപ വേണോ, അത് 25,000 രൂപയുടെ ഗോൾഡ് കോയിൻ വേണോ? നമുക്ക് ഈ ഒരു ഗിവ് അവേ സ്പോൺസർ ചെയ്യുന്നത് എടപ്പാളുള്ള റൊസാലിയ ബോട്ടിക് ആണ്. ഇവരിവിടെ എല്ലാവിധ സ്റ്റിച്ചിങ്ങും ഹാൻഡ് വർക്കിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ ബ്രൈഡൽ കസ്റ്റമൈസേഷൻ കൂടി അവൈലബിൾ ആണ്. നിങ്ങൾ എന്ത് മോഡൽ കാണിച്ചു കൊടുത്താലും നിങ്ങളുടെ ബജറ്റിനനുസരിച്ചിട്ട് ഇവർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ബ്രൈഡൽ ഷോളൊക്കെ റെന്റിനും കൊടുക്കുന്നുണ്ട്. 25,000 രൂപയോ അല്ലെങ്കിൽ 25,000 രൂപയുടെ ഗോൾഡ് കോയിനോ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. താഴെ കാണുന്ന ഈ രണ്ട് അക്കൗണ്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഈ ഒരു റീല് അഞ്ച് പേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമന്റ് ബോക്സിനകത്ത് ഇഷ്ടമുള്ള അത്രയും കമന്റ്സ് ഇടാവുന്നതാണ്. എത്രത്തോളം കമന്റ്സ് ഇടുന്നോ അത്രത്തോളം നിങ്ങൾ വിൻ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഇന്നേക്ക് 17-ാം നാൾ, അതായത് മാർച്ച് 2-ാം തീയതി ആട്ടോ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഗിവ് അവേ മാത്രമല്ല കേട്ടോ, റൊസാലിയ ബോട്ടിക്കിന്റെ 2 ഡേയ്സ് ഓഫറിന്റെ ഭാഗമായിട്ട്
ഫെബ്രുവരി 21, 22 ദിവസങ്ങളിൽ
1000 രൂപയ്ക്ക് നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ 500 രൂപയ്ക്കാണ് ഇവിടുന്ന് സർവീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പൈസയൊന്നും കൊടുക്കണ്ട. അതേസമയം 1500 രൂപയ്ക്കാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ വെറും 500 രൂപ മാത്രം പേ ചെയ്താൽ മതി. അപ്പോൾ റൊസാലിയ ബോട്ടിക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എടപ്പാൾ പയ്യങ്ങാട്ടിൽ ടെമ്പിൾ റോഡിൽ സൈതാലിക്കുട്ടി കോംപ്ലക്സിന്റെ തൊട്ടടുത്താണ്.